ഒറ്റപ്പാലം ഭാഗത്തായിട്ട് ഒരു ഒൻപതര ഏക്കറ നല്ല കിടിലൻ തെങ്ങിൻ തോട്ടം പിന്നെ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, ഒറ്റപ്പാലം അമ്പലപ്പാറ ഭാഗത്തായിട്ട് ബസ് റൂട്ട് ബസ് റൂട്ടാണ്. പിന്നെ റബ്ബറൈസ്ഡ് റോഡ് വക്കിനായിട്ട് ഒമ്പതര ഏക്കർ സ്ഥലം, അതിൽ രണ്ട് ഏക്കർ റബ്ബറാണ്. രണ്ട് ഏക്കർ റബ്ബർ. അതേപോലെ തന്നെ ഒരു ഏകദേശം ഒരു പതിനയ്യായിരം ഇരുപതിനായിരം ഇടാൻ പറ്റിയ കോഴി ഫാം നാലെണ്ണം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏഴര ഏക്കർ തെങ്ങ് കവുങ്ങും തോട്ടാണ് ഇതിലുള്ളത്. പിന്നെ അടിപൊളി സൈറ്റാണ്, ഏകദേശം ഒക്കെ നിരപ്പ് സ്ഥലമാണ്. ഫാക്ടറിക്കും അതേപോലെ കമ്പനികൾക്കൊക്കെ ഫാം തുടങ്ങാൻ, അതേപോലെ ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കാൻ, ഓഡിറ്റോറിയത്തിന്, അങ്ങനെയുള്ള എല്ലാവിധ സംഗതികൾക്കും പറ്റുന്ന നല്ല അടിപൊളി സൈറ്റിന് ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. അടിപൊളി ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണ് കേട്ടോ. ചുറ്റു വീടുകളൊക്കെ ഉണ്ട്, ഒരു ഭാ രണ്ട് ഭാഗത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെന്റിന് ചോദിക്കുന്ന വിലയാണ് ഞാൻ പറഞ്ഞത് നാൽപ്പത്തി അയ്യായിരം. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അതിൽ ഒരുപാട് തെങ്ങും കവുങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഒമ്പതര ഏക്കറുണ്ട്, ഏകദേശം ഏഴ് ഏക്കറയിൽ തെങ്ങും കവുങ്ങുമാണ് ഉള്ളത്. ബാക്കി രണ്ട് ഏക്കറയിലാണ് ഈ ഒരു പിന്നെ റബ്ബർ പറഞ്ഞത്. അതേപോലെ തന്നെ കോഴി ഫാം റബ്ബറിൻ്റെ ഇടയിലായിട്ടാണ് കോഴി ഫാം നിലനിൽക്കുന്ന നാല് ഫാമായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഇങ്ങനത്തെ സ്ഥലങ്ങൾ. ഇപ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണെങ്കിലും ഇത് വരുന്നത് ഒറ്റപ്പാലം അമ്പലപ്പാറ റൂട്ടിലാണ് ഇത് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കും കൂടി പറ്റുന്ന തരത്തിലുള്ള പിന്നെ പിന്നെ സ്ഥലങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കുഴപ്പമില്ലാത്ത സ്ഥലമാണ്. അതേപോലെ തന്നെ പിന്നെ ബസ് റൂട്ടാവുമ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank you.